Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് N Styleന്റെ large size churidar cut model, അത് 350 ആ റേഞ്ചിലുള്ളതാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ല ഒരു ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഒലിവ് ഗ്രീൻ പോലത്തെ ഒരു ഗ്രീന്, പിന്നെ ഡാർക്ക് ഗ്രീനും കൂടെ വൈറ്റും ഉണ്ട് കോമ്പിനേഷൻ. അതിൻ്റെ ഒരു പീസ് ഇവിടെ ഒരു പീസൊക്കെ വെച്ച ഒരു പുതിയ മോഡലാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 350 ആണ്, സൈസ് ലാർജ്. അടുത്തത് സെയിം മോഡൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ കളർ വന്നിരിക്കുന്നത് വൈൻ റെഡ് കളറാണ്. അതിൻ്റെ കൂടെ പിങ്കും കൂടെയാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 350. അടുത്ത് വന്നിരിക്കുന്നത് ഗ്രീനാണ് വന്നിരിക്കുന്നത്. Dark green light green combination dot ഉള്ളത് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ളതാണ്. അതുപോലെ തന്നെ ഒരു ലൈൻ്റെ ഒരു പീസും വെച്ചിട്ടുണ്ട്. 350 ലാർജ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു ഡിസൈൻ തന്നെയാണ് വന്നിരിക്കുന്നത്. പർപ്പിള്, നല്ല ഡാർക്ക് പർപ്പിളാണ്. അതിനകത്ത് പിങ്കുമായിട്ടുള്ള നല്ല കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. 350 ലാർജ്. എല്ലാം കോട്ടൻ്റെ ആണ് വന്നിരിക്കുന്നത്. അടുത്തത് വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഗ്രീനും ഒരു ലൈറ്റ് ഗ്രീനും കൂടി ആയിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. അതിന് ഒരു വേറൊരു പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ നെക്ക് പോർഷനിൽ ഒരു പീസൊക്കെ വെച്ചിട്ടുണ്ട്. റേറ്റ് 350 ആണ്, ലാർജ്. അടുത്തത് വന്നിരിക്കുന്നത് നല്ലൊരു വൈൻ റെഡ്, അതിനകത്തൊരു പിങ്കും കൂടെയുള്ള ഒരു ലാവണ്ടർ ഷെയ്ഡൊക്കെ, ലൈറ്റ് ലാവണ്ടറൊക്കെ ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. നല്ല കോമ്പിനേഷനാണ്. ഇതിൻ്റെ റേറ്റ് 350. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു കോഫിയുടെ കളറാണ്. മസ്റ്റർഡ് യെല്ലോയും കോഫി ബ്രൗണും കൂടെയുള്ള കോമ്പിനേഷൻ. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിന് ലൈൻ ലൈനുള്ളൊരു പാറ്റേണാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ കോഫി ബ്രൗൺ ആണ് അതിൻ്റെ ചെസ്റ്റ് പോർഷൻ വെച്ചിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതൊരു ഡാർക്ക് ഒരു ആഷ് കളർ പോലെ വരും. ബ്ലാക്കുമായിട്ടൊരു സിമിലർ ആയിട്ടുള്ളൊരു കളറാണ്. അതിനകത്ത് മസ്റ്റർഡ് യെല്ലോ ഉണ്ട്, ഒരു ക്രീം കളറിലെ ഡിസൈനും ഉണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് പീച്ചാണ് വന്നിരിക്കുന്നത്. പീച്ചിൽ വൈറ്റും ഡാർക്ക് പീച്ചും കൂടെയുള്ള ഡോട്ടാണ്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഒരു പീസ് വെച്ചിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു പീച്ചാണ്. അതിന് വേറൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. വൈറ്റ് ഉണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ ചെസ്റ്റ് പോർഷനിലും നല്ലൊരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ, ലൈറ്റ് ബ്ലൂ, പിന്നെ ഒരു ലൈറ്റ് യെല്ലോ, അങ്ങനത്തെ ഒരു കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ലൈറ്റ് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു പേസ്റ്റൽ കളറാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു wine red dark coffee brown ആ കളറാണ്. അതിൻ്റെ കൂടെ ഒരു പീച്ചാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനത്തെ ഒരു ഒനിയൻ പിങ്കിൻ്റെ കളറ്, നല്ല കളറാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു കളറ്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ ചെസ്റ്റ് പോർഷൻ ഇങ്ങനെ ഒരു പീസ് വെച്ച മോഡലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഷെയ്ഡും പേസ്റ്റൽ കളറാണ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ ഒരു പീസൊക്കെ വെച്ചിട്ടുണ്ട്.
അടുത്ത രണ്ട് പൈപ്പിംഗ് ഒക്കെ ഉള്ള മോഡലാണ്. ബ്ലൂ ആണ് അതിൻ്റെ വന്നിരിക്കുന്നത്. ഒരു ഗ്രീൻ കളറിലൊരു പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്, ഡാർക്ക് ഗ്രീൻ. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു മസ്റ്റർഡ് യെല്ലോ ആണ്. ബ്ലാക്ക് കളറിലെ പൈപ്പിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി 350യുടെ റേഞ്ചിലുള്ള നൈറ്റിയുടെ Collections, ലാർജ് സൈസിലെ ചുരിദാർ കട്ട് മോഡൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ, വാട്സപ്പിൻ്റെ, ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.